ഒരു ലക്ഷംയുവ കർഷക സമിതിയുടെ സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായിട്ടുള്ള പ്രതിനിധി സമ്മേളനം ചേർത്തലയിൽ നടന്നു. ചേർത്തല വുഡ്ലാൻഡ്സ് ഹാളിൽ നടന്ന സമ്മേളനം കൃഷിമന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
ഒരു ലക്ഷം കർഷക സമിതിയുടെ 26-ാമത് സംസ്ഥാന സമ്മേളനം മെയ് 20 മുതൽ ജൂലൈ 20 വരെ ആലപ്പുഴ ജില്ലയിൽ വെച്ച് നടത്തുന്നതിന്റെ ഭാഗമായി പ്രതിനിധി സമ്മേളനം ചേർന്നു. ചേർത്തല വുഡ്ലാൻഡ്സ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടി കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
ഒരിക്കലും നടന്നാൽ വീണു പോകും എന്നുള്ളതിന്റെ പേരിൽ ഒരു കുഞ്ഞും നടക്കേണ്ടതില്ല എന്നൊരമ്മയും തീരുമാനിച്ചില്ല. പതുക്കെ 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 ആ കുഞ്ഞിനെ നടത്തിക്കണമെന്നും ആ കുഞ്ഞിനെ ഓടിക്കണമെന്നും ഇച്ചിരി വീണാൽ വീഴോട്ട് കുഴപ്പമില്ല എന്നും ആ അമ്മയ്ക്ക് തോന്നിയതിന്റെ ഭാഗമായിട്ടാണ്, ഓരോ അമ്മമാർക്കും തോന്നിയതിന്റെ ഭാഗമായിട്ടാണ് നമ്മളൊക്കെ നടക്കാൻ പഠിച്ചതും നടക്കുന്നതും എന്ന് നമ്മൾ മനസ്സിലാക്കുക. അത് തന്നെയാണ് ഒരു സ്ഥാപനത്തിന്റെ കാര്യത്തിൽ ഉണ്ടാവുക. അതുകൊണ്ട് ഒരു യന്ത്രം വാങ്ങിച്ചു, ഓ ഇനി ഒരു യന്ത്രമെന്ന് കേട്ടാൽ തന്നെ ഇനിയും ആ അജണ്ട മാറ്റി വെച്ചേക്ക് എന്ന് പറയരുത്. സാധ്യമാവുന്നത് എന്തെല്ലാമാണെന്ന് നമ്മൾ നോക്കണം. നമുക്കൊരു FPO എന്നുള്ള തരത്തിൽ എങ്ങനെയെല്ലാം ഇതിനെ ഒന്ന് മാറ്റാൻ പറ്റുമെന്ന് നോക്കണം. അത്തരം ഒരു സഹകരണ സംഘം കൂടിയാണെന്നുള്ളത് കൊണ്ട് അതിന്റെ ഭാഗമായിട്ടൊരു FPO വന്നാൽ അതിന് മെച്ചമുണ്ടാകും എന്നാണ് എന്റെ ഒരു ധാരണ.
ഒരു ലക്ഷം കർഷക സമിതി സംസ്ഥാന പ്രസിഡന്റ് കെ പി ബൈജു അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സംസ്ഥാന സഹകരണ ബാങ്ക് പ്രസിഡന്റ് സി കെ ഷാജിമോഹൻ മുഖ്യപ്രസംഗം നടത്തി. സംസ്ഥാന ജനറൽ സെക്രട്ടറി സജീവ് വാസുദേവൻ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ കെ ആർ സാജുമോൻ, ശിവശങ്കരൻ ഏറിയാട്ട്, ഹരിലാൽ പണിക്കർ, മുകുന്ദലാൽ സമ്പത്ത്, ബിന്ദു ചുനക്കര, വിജയകുമാരി, ജാനകി പരിയാരം, മാത്യു കൊച്ചുതറയിൽ, കുട്ടൻ കോങ്ങാട തുടങ്ങിയവർ പങ്കെടുത്തു. WIN media, Cherthala.